Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ടോപ്പ് ഫൈവ് ആപ്ലിക്കേഷനുകളാണ്. ഒന്നാമതായി ഞാൻ പരിചയപ്പെടുത്താവുന്ന പോകുന്ന ആപ്ലിക്കേഷനാണ് Bubble Lancher എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ. Bubble Lancher ഞാൻ ഇതിനു മുമ്പിട്ടിരുന്ന വീഡിയോയിൽ Bubble Lancher ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഈ ലോഞ്ചറിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് വന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടുത്ത വീഡിയോ തന്നെ ഈ ലോഞ്ചർ പരിചയപ്പെടുത്തുന്നത്. വളരെ മികച്ചൊരു ലോഞ്ചറാണ്. മറ്റ് ലോഞ്ചറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ മുഴുവൻ ബബിളുകളാണ്. ഈ ബബിളുകൾ ഉപയോഗിച്ചാണ് നമുക്ക് നമ്മുടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നത്. വേറെ ഒന്നുമില്ല, ഫുൾ ബബിളുകൾ. ഫോൺ ഓൺ ചെയ്യുമ്പോൾ ഓഫ് ചെയ്യുമ്പോഴും എല്ലാം ബബിളുകളായിരിക്കും. നമുക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻ വേണ്ട എന്ന് തോന്നിയാൽ അത് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കളയാനൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ആപ്ലിക്കേഷനുകളും എന്താ പറയുക, സർക്കിൾ രൂപത്തിൽ ബബിളുകൾ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടിരിക്കുന്നു. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. വളരെ വ്യത്യസ്തമായ ഒരു ലോഞ്ചർ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷനാണ് Dual Screen എന്ന് പറയും. നമ്മൾ സാധാരണ ഒരു ഫോണിൽ ഒരു സ്ക്രീനിൽ ഒരു ഒരു സമയത്ത് നമ്മൾ ഒന്നിൽ ഫേസ്ബുക്ക് കയറും, അല്ലെങ്കിൽ വാട്സപ്പിൽ കയറും, അല്ലെങ്കിൽ യൂട്യൂബിൽ കയറും. എന്നാൽ ഇന്ന് അതിന് പകരമായി ഒരു സ്ക്രീനിൽ തന്നെ ഒരു സമയത്ത് നമുക്ക് ഫേസ്ബുക്കും യൂട്യൂബും ഉപയോഗിക്കാൻ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് സാധിക്കും. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഒന്ന് ഫേസ്ബുക്ക് പേജും ഒന്ന് നമ്മുടെ യൂട്യൂബ് ചാനലുമാണ്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഈ ചാനലിലെ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ സഹായത്തോടു കൂടി നമുക്ക് ഒരു സമയത്ത് രണ്ട് സ്ക്രീനുകളായിട്ട് നമ്മുടെ ഫോണിനെ പ്രവർത്തിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ആപ്ലിക്കേഷൻ ഒരു സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ആരും തന്നെ ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ചാനലായിട്ട് ആയിരിക്കും ആദ്യം പരിചയപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ഒന്നുകിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. മൂന്നാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ്റെ പേരാണ് ഫാസ്റ്റ് ഫൈൻഡ്. നമ്മൾ ഏറ്റവും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം എന്ന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമുക്കിപ്പം ഒന്നിനും വെയിറ്റ് ചെയ്യാനായിട്ട് ടൈമില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ ഇൻറ്റേർണൽ മെമ്മറിയും ഉണ്ടാകും, അതുപോലെ തന്നെ എസ് ഡി കാർഡും കാണും, ഒത്തിരി ഫയലുകൾ കാണും. അപ്പോൾ ഈ നമുക്ക് എന്തെങ്കിലും ഒരു ഫയൽ കണ്ടുപിടിക്കണമെങ്കിൽ ഫയൽ മാനേജറിൽ പോകണം, എസ് ഡി കാർഡിൽ പോകണം, തപ്പി കണ്ടുപിടിക്കണം, ഭയങ്കര പാടാണ്. എന്നാൽ ഈ ഫാസ്റ്റ് ഫൈൻഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ ജസ്റ്റ് സെർച്ച് ചെയ്യുക. അത് ഇൻറ്റേർണൽ മെമ്മറി കാർഡിലാണെങ്കിലും ഇൻറ്റേർണൽ സ്റ്റോറേജിലാണെങ്കിലും എക്സ്റ്റേണൽ സ്റ്റോറേജ് ആണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കും. സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യുക, സെർച്ച് ചെയ്യുക, പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. വളരെ മികച്ചൊരു ആപ്ലിക്കേഷൻ തന്നെയാണിതും.
നാലാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ് Casulis എന്ന് പറയും. നമ്മളെല്ലാവരും ഫോണിൽ ഇഷ്ടംപോലെ വാൾപേപ്പറുകൾ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വാൾപേപ്പറിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ മികച്ച ഒരു അനുഭവമായിരിക്കും തരുന്നത്. നമുക്ക് ഈ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരുപാട് നമുക്ക് ആപ്ലിക്കേഷൻ ലഭിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിലായിട്ട് ഒരു ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഓപ്ഷനുകൾ വരും. Bing, NASA, Chromecast, Pixel, അങ്ങനെ ഒത്തിരി. നമുക്ക് ഇതിൻ്റെ എല്ലാം വാൾപേപ്പറുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാം. ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ ഇമേജുകളാണ്. എല്ലാം എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെയാണ്. നമുക്ക് ആവശ്യമെങ്കിൽ ഈ ഫോട്ടോസ് നമുക്ക് ഇഷ്ടപ്പെടുന്ന വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഈ ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതുകൊണ്ട് ഒരു പ്രൊഫൈൽ സോറി വാൾപേപ്പർ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇതിൻ്റെ സെറ്റിങ്സിൽ പോയി കഴിയുമ്പം വളരെ മികച്ച രണ്ട് മൂന്ന് സെറ്റിങ്സ് കാണാൻ സാധിക്കും. ആദ്യത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ടൈം വെച്ച് ആപ്ലിക്കേഷനിൽ അല്ല വാൾപേപ്പറിൽ ചേഞ്ച് വരുത്താൻ പറ്റും. അതുപോലെ തന്നെ വാൾപേപ്പർ ചേഞ്ച് വിത്ത് ഷേക്ക് എന്ന് ഫോൺ നമ്മൾ കുലുക്കുമ്പം ചേഞ്ച് ആവുന്നത് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ ഫോൺ ഒന്ന് കുലുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ എൻ്റെ ഫോൺ കുലുക്കി ഫോൺ കുലുക്കി കഴിഞ്ഞപ്പോൾ വാ വാൾപേപ്പറിന് ചേഞ്ച് വരുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ഷേക്ക് ചെയ്യുമ്പോൾ വാൾപേപ്പർ ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്. നെറ്റിൻ്റെ ഒരു സ്പീഡ് അനുസരിച്ചായിരിക്കും നമ്മുടെ വാൾപേപ്പർ ചേഞ്ചായി വരുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ ലാഗ് ചിലപ്പോൾ രൂപപ്പെട്ടിരിക്കാം നിങ്ങൾക്ക് നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച്. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്, തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കുക. അഞ്ചാമതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ Double Home എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ആപ്ലിക്കേഷൻ ഒരു ചെറിയ കുഴപ്പം, ചില ഫോണുകളിൽ ഇത് വർക്ക് ചെയ്യില്ല. എൻ്റെ മറ്റു ഫോണുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഫോണിൽ കാണിക്കുമ്പോൾ ഈ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ വർക്ക് ആവുന്നില്ല. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിലെ സ്ക്രീൻ ഓഫ് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഹോം ബട്ടണിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോണിനെ എന്താ പറയുക ലോക്ക് ചെയ്യാൻ സാധിക്കും. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ വേറെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. എൻ്റെ ഈ ഒരു ഫോണിൽ സപ്പോർട്ട് ചെയ്യില്ല, എങ്കിലും നിങ്ങളുടെ ഫോണിൽ തീർച്ചയായിട്ടും ഇത് സപ്പോർട്ട് ചെയ്യും. മറ്റ് പല ഫോണുകളും ഞാൻ നോക്കിയപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിവേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ചെയ്യാനും മറക്കരുത്. Anyway, thanks for watching my.